ഹായ് എവരിവൺ, കുറേ പേര് കമൻ്റ് ഇട്ടതാണ് മുസ്തഫ എവിടെ, മുസ്തഫയുടെ എന്തെങ്കിലും വിവരം കിട്ടുന്നുണ്ടോ ബ്രോ, ഒന്ന് വീഡിയോ ചെയ്യണമെന്ന്. സത്യം പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയി. മുസ്തഫയുടെയും shimjithaയുടെയും ഫാമിലി ബാക്ക്ഗ്രൗണ്ട് അന്വേഷിച്ചപ്പോൾ ഞാനല്ലാതായിപ്പോയി. ഓക്കെ, വിത്ത് എവിഡൻസ് പ്രകാരം, അതായത് എന്തുകൊണ്ടാണ് മുസ്തഫ ഇവളെ ഒഴിവാക്കിയതെന്നുള്ള ക്ലിയർ ആയിട്ടുള്ള അതിൻ്റെ തെളിവ് വെച്ചിട്ടാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. ഓക്കെ, അതായത് ഇവൾ ഇത്രയും വലിയൊരു വൃത്തികെട്ട ജന്തു ആയിരുന്നോ? ആദ്യമൊക്കെ ഞാൻ വിചാരിച്ചത് വൈറലാവാൻ വേണ്ടി ആ വൃത്തികെട്ടവൾ അങ്ങനെ ചെയ്തത് എന്ന് അല്ല. ഇവളുടെ ചെറുപ്പകാലം തൊട്ട് ഇവളുടെ ഹിസ്റ്ററി മുഴുവനും എനിക്ക് കിട്ടി. അതെല്ലാം ഞാൻ പറയുന്നില്ല, ചില ഭാഗം മാത്രം ഞാൻ പറയാം. ഓക്കെ, സത്യം പറഞ്ഞാൽ അത് കേട്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. ഓക്കെ, മുസ്തഫ ഇവളുമായിട്ടുള്ള ബന്ധം എന്നേക്കുമായിട്ട് എന്തുകൊണ്ടാണ് പിരിഞ്ഞത് നിങ്ങൾ ഓരോരുത്തരും കേൾക്കണം. അതിനു മുമ്പ് ഞാൻ ഇവർ പിരിഞ്ഞു എന്ന് നമുക്ക് കൺഫേം ചെയ്യണം. ഞാൻ എൻ്റെ ഒരു വീഡിയോ ഇട്ട് പറഞ്ഞതാണ്, ഒന്നും കൂടി നമുക്ക് ഈ വീഡിയോയിലും കൂടി അത് പറയണം. ഓക്കെ, അവരുടെ നാട്ടുകാർ ഇട്ട ഒരു ഫേസ്ബുക്ക് പേജാണ്, നിങ്ങളൊന്ന് വായിക്കണം, ഞാൻ വായിച്ചു തരാം. shimjitha 6 മാസത്തോളമായി ഭർത്താവുമായി പിരിഞ്ഞ് ഒറ്റക്കാണ് താമസിക്കുന്നത്. മലപ്പുറം ആരിക്കോടായിരുന്നു ഭർത്താവിൻ്റെ വീട്. അവിടെ ഇവർ ആരിക്കോട് പഞ്ചായത്ത് 16-ാം വാർഡ് മെമ്പറായിരുന്നു. എന്നിട്ട് പർദ്ദയും തട്ടവുമൊക്കെ ഇട്ട് മത്സരിക്കും. അത് കഴിഞ്ഞാൽ ദുബായിൽ പോകും. അവിടെ നിന്ന്, അതായത് ദുബായിൽ എത്തിയതിനു ശേഷം പർദ്ദയും തട്ടവും ഒക്കെ അയച്ച് വീഡിയോ ചെയ്യും എന്നൊക്കെയാണ് നാട്ടുകാർ പറയുന്നത്. നിലവിൽ 6 മാസമായി ഭർത്താവുമായി പിരിഞ്ഞ് വടകരയിൽ ഒറ്റക്കാണ് ഇവരുടെ താമസം. ഓക്കെ, ഇതെന്തിന് ഇതെൻ്റെ ഒരു വീഡിയോയിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞതാണ്. വീണ്ടും ഈ ഒരു കോണ്ടന്റ് ചർച്ച ചെയ്യുമ്പോൾ ഇതും നമ്മളൊന്ന് ഇവിടെ പ്രൂവ് കൊണ്ടുവരണം, അവർ പിരിഞ്ഞു എന്നതിൻ്റെ കാരണം. ഓക്കെ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് ഇവൾ പിരിഞ്ഞത് എന്ന് ഞാൻ അന്വേഷിച്ചപ്പോൾ എനിക്ക് കിട്ടിയ വിവരം, അതിൻ്റെ ഒരു ചെറിയൊരു സ്ക്രീൻ, അതായത് ഒരു കമൻറ്റിൻ്റെ സ്ക്രീൻഷോട്ട് ഞാൻ കുറച്ച് കഴിഞ്ഞ് വെച്ച് തരാം. ആദ്യം എനിക്ക് കിട്ടിയ വിവരം ഞാൻ പറയാം. അതായത് ഈ ജന്തു വാർഡ് മെമ്പറായിരുന്നു, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും. വാർഡ് മെമ്പർ മുസ്ലിം ലീഗുകാരിയായിരുന്നു, ഒരു കോൺഗ്രസ്സുകാരിയായിരുന്നു. ഇവിടെ ഞാൻ പാർട്ടിയല്ല കൊണ്ടുവരുന്നത്, BJPക്കാരായാലും CPMക്കാരായാലും കോൺഗ്രസ്സുകാരായാലും അവരെന്ത് ചെയ്യാനാണ്? അവർ ഒരുത്തിയെ വിശ്വസിച്ച് മത്സരിപ്പിക്കുന്നു, അവർ ജയിക്കുന്നു. ജയിച്ചതിന് ശേഷം വൃത്തികേട് ചെയ്യുമ്പോൾ അവർക്കൊന്നും ചെയ്യാനും പറ്റൂല. ഓക്കെ, അതുകൊണ്ട് ഞാൻ പാർട്ടിയെ വിമർശിക്കുന്നില്ല. അങ്ങനെ ഇവള് ജയിക്കുന്നു. ജയിച്ചതിന് ശേഷം വെറും ഒറ്റ ഒരു മാസം കൊണ്ട് ഇവൾ ദുബായിലേക്ക് പോവുകയാണ്. ഓക്കെ, അതായത് ഒരു ജോലിയുമില്ല ദുബായിൽ. വെറുതെ നാട്ടിൽ നാട്ടുകാരോടും ഭർത്താവിനോടും കുടുംബക്കാരോടും പറയുകയാണ് എനിക്ക് നല്ലൊരു ജോലി കിട്ടി ഞാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ട് ദുബായിലേക്ക് പോയിട്ട് അവിടെ പല ആണുങ്ങൾക്കൊപ്പം ഇവളുടെ കറക്കം. ഓക്കെ, അതായത് നമുക്ക് കിട്ടിയ വിവരം അനുസരിച്ചിട്ടാണ് പറയുന്നത്. പല ആണുങ്ങൾക്കൊപ്പം ഇവള് നിരന്തരമായി ബാറിലേക്ക് പോകുന്നുണ്ട്, ഡാൻസ് ബാറിൽ ഡാൻസ് കളിക്കുന്നുണ്ട്. അവിടെ പോയാൽ നാട്ടിൽ വോട്ട് പിടിക്കുന്നത് വലിയ ഔലിയായിട്ടാണ്, മറ്റേ കാഫും പർദ്ദയും ഒക്കെ ഇട്ടിട്ട് 5 വഖത്ത് നിസ്കാരം ഭയങ്കരമായിട്ടാണ്. ഞാൻ മതമൊന്നും കൊണ്ടുവരുന്നതല്ല, ഈ ഒരു കോണ്ടാണ് ചർച്ച ചെയ്യുമ്പോൾ നമുക്കിതൊക്കെ പറയേണ്ടി വരുന്നുണ്ട്. ഓക്കെ, അപ്പം നാട്ടിൽ വലിയൊരു ഈമാന്താരിയും വലിയൊരു ഔലിയ സ്ത്രീയുമാണ് ഈ സ്ത്രീ. നേരെ ദുബായിലേക്ക് പോയി കഴിഞ്ഞാൽ തട്ടമില്ല, പകുതി ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഇവളുടെ വൃത്തികെട്ട ഒരു രീതിയിലാണ് ഇവൾ ജീവിക്കുന്നത്. ഞാനൊരു കാര്യം കൂടി പറഞ്ഞിട്ട് വിഷയത്തിലേക്ക് കടക്കാം. ഒരു പെണ്ണ് ഒരു കാരണവുമില്ലാതെ ദുബായിലേക്ക് പോകാനുള്ള കാരണമെന്ത്?
നിങ്ങൾ പറയണം. മുംബൈ, നമ്മുടെ നാട്ടിൽ, അതായത് ഇന്ത്യ രാജ്യത്ത് മുംബൈയിലാണ് ഇത്തരത്തിലുള്ള ബാഡ് ഡ്രഗ് പരിപാടി, മറ്റേടത്തെ പരിപാടി, പെണ്ണ് വിൽക്കൽ, അങ്ങനത്തെ കേസൊക്കെ ഉള്ളത് മുംബൈയിലാണ് കൂടുതലായിട്ടും. ഓക്കെ, നേരെ മറിച്ച് ഇന്റർനാഷണലിൽ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ അവിടെ ദുബായ് ആണ്. ഒരു പെണ്ണ് ഒരു പണിയും ഇല്ലാതെ ദുബായിലേക്ക് പോകുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ഞാൻ പറയാതെ നിങ്ങൾക്കറിയാൻ പറ്റും. ഓക്കെ, നല്ലവരായ സ്ത്രീകളുണ്ട്, അവരെ കുറ്റപ്പെടുത്തുന്നതല്ല ഞാൻ. അതായത് ദുബായിലേക്ക് നമ്മുടെ പെൺകുട്ടികൾ പോയാൽ അവരുടെ സ്വാഹയാണ്. നല്ല പെൺകുട്ടികളുണ്ട്, ചില പെൺകുട്ടികൾ അതായത് ഒരു പണിയുമില്ലാതെ ദുബായിലേക്ക് പോകും. നാട്ടിലേക്ക് വരുന്നതാകട്ടെ ഇഷ്ടം പോലെ പൈസയും കാര്യങ്ങളും ആയതുകൊണ്ടാണ്. അതായത് ഒരു പെൺകുട്ടി ഒരു മണിക്കൂർ ഒരുത്തൻ്റെ കൂടെ പോയി കഴിഞ്ഞാൽ 300, ഇവിടെ ഈ shimjitha അങ്ങനെ പോയി എന്നല്ല ഞാൻ പറയുന്നത്, വിഷയം ചർച്ച ചെയ്യുമ്പോൾ നമുക്ക് പറയേണ്ടി വരുന്നുണ്ട്. പോയി കഴിഞ്ഞാൽ 500 ദിർഹമോ 300 ദിർഹമോ 400 ദിർഹമോ ഒക്കെ കിട്ടും. നോക്കൂ നിങ്ങൾ, ഒരു മണിക്കൂറിന് 300 400 ദിർഹം കിട്ടിയാൽ പിന്നെ സ്ത്രീകൾ വേറെ പണിയെടുക്കോ? അല്ല, ഞാൻ സുഖത്തിന് സുഖവും പൈസക്ക് പൈസയും കിട്ടുന്നുണ്ട്. എല്ലാ സ്ത്രീകളെ മോശമാക്കി പറയുന്നില്ല, ചില സ്ത്രീകളുണ്ട്. ഓക്കെ, ഉറപ്പായിട്ടുമുണ്ട്. ഉള്ളത് കൊണ്ടാണ്. ആരെങ്കിലും കേസ് കൊടുത്താൽ പ്രൂഫ് ഞാൻ കൊടുക്കാൻ റെഡിയാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരു മാസത്തിൽ ഇവറ്റകൾ ഉണ്ടാക്കുന്നത് 25,000 30,000 മറ്റേ ദുബായ് ദിർഹമാണ്. നോക്കൂ നിങ്ങൾ, എവിടേക്കെത്തി, കോടീശ്വരന്മാരല്ലേ. ഒരാണും ഒരു പെണ്ണും ഒരുമിച്ച് ദുബായിലേക്ക് പോയാൽ പെണ്ണ് വരുന്നത് ഇത്ര ആഡംബര കാറും ഇത്ര പൈസയുമായിട്ടുണ്ടാവും. പാവം ഈ ആണിന് പോയാൽ ഒരു മാസത്ത് കിട്ടുന്നത് ആകെ 800 ദിർഹമോ 1000 ദിർഹമോ. ഇവൾ ഒരൊറ്റ രാത്രി കൊണ്ട് 1500 ദിർഹമാക്കുന്നുണ്ട്. അത് വിഷയത്തിലേക്ക് ഞാൻ പറഞ്ഞു വന്നത്. അപ്പോൾ ദുബായിലാണ് ഇവളുടെ കറക്കം. അപ്പോൾ ഈ പറയുന്ന മുസ്തഫ ഇവളോട് ആദ്യം പറഞ്ഞു, വാ എനിക്ക് പറ്റുന്നില്ല, നീയാണ് വാർഡ് മെമ്പറായത്, പാർട്ടി ഓഫീസിൽ നിന്ന് നല്ല രീതിയിൽ പ്രഷർ ആവുന്നുണ്ട് എന്നൊക്കെ മുസ്തഫ പറയുകയാണ്. അപ്പോൾ മുസ്തഫ പറയുമ്പോൾ ഇവൾ മൈൻഡ് ചെയ്യുന്നില്ല, നീ ആരാണ് എന്നെ ഇതാക്കാൻ, നീ മറ്റേതാണ് മറിച്ചതാണ്, അങ്ങനെ ഭയങ്കര വഴക്കാവുകയാണ്. മുസ്തഫ രാജി കത്ത് കൊടുക്കുകയാണ്. ഓക്കെ, അതായത് എനിക്ക് ഈ ഇവളെ എത്രയും പെട്ടെന്ന്, അതായത് മെമ്പർ, എൻ്റെ ഭാര്യ മെമ്പർ ആവണ്ട, ഞാൻ രാജിക്കത്ത് എഴുതിയിട്ട് തരുന്നു എന്ന് പറഞ്ഞ് മുസ്തഫ ഒരു രാജിക്കത്ത് കൊടുക്കുകയാണ്. ആ രാജിക്കത്ത് നീ എന്തിനാണ് കൊടുത്തത് എന്ന് ഈ പരമ ചെറ്റ പറയുകയാണ്. അതായത് ഇവള് ദുബായിൽ മറ്റേ പരിപാടിയും ചെയ്യണം, ഇവൾക്ക് ഇവിടെ നിന്ന് വാർഡ് മെമ്പറുമാണ്, പക്ഷെ നാട്ടിലേക്ക് വരൂല. അങ്ങനത്തെ ഒരു ഐറ്റമാണ് ഈ shimjitha എന്ന വൃത്തികെട്ടവളൊക്കെ. ഓക്കെ, അപ്പോൾ മുസ്തഫയും ഈ ഷിംജിത്തയും തമ്മിൽ പിരിയാനുള്ള കാരണം എന്താണ്? നിങ്ങൾ ഇതൊന്ന് ഞാൻ വായിച്ചു തരാൻ നോക്കൂ. ഈ സ്ത്രീ ഭരണത്തിൽ കയറിയ ഉടനെ ഒരു മാസമാണ് നാട്ടിൽ നിൽക്കുന്നത്. അതിനുശേഷം ജോലി കിട്ടി എന്ന് പറഞ്ഞ് ദുബായിലേക്ക് പോവുകയും പിന്നീട് മെമ്പർ എന്ന നിലയ്ക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ എല്ലാം ഈ സ്ത്രീയുടെ ഭർത്താവായിരുന്നു വാർഡ് നിയന്ത്രണവും കാര്യങ്ങളും എല്ലാം നല്ല രീതിക്ക് നിയന്ത്രിച്ചു കൊണ്ട് നടന്നിരുന്നത്. അതായത് ആ മനുഷ്യനാണ് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഇവളുടെ എല്ലാ കാര്യവും നോക്കി നിന്നത്. ഓക്കെ, ആ വർഷം തന്നെ ഈ സ്ത്രീയുടെ ഭർത്താവ് രാജി സ്ത്രീ പറഞ്ഞ് രാജിവെക്കുന്നു എന്ന് എഴുതി തയ്യാറാക്കുകയാണ്. അതായത് മെമ്പർ സ്ഥാനം എനിക്ക് വേണ്ടെന്ന് പറഞ്ഞ് എഴുതി തയ്യാറാക്കുകയാണ്. ഈ രാജിക്കത്ത് കൊടുക്കാൻ വേണ്ടി ഭർത്താവ് പഞ്ചായത്ത് ഓഫീസിലോട്ട് പോയിരുന്നു. അപ്പോഴേക്കും ഈ സ്ത്രീ ദുബായിൽ നിന്ന് സെക്രട്ടേറിയറ്റിലേക്ക് വിളിച്ചു, ഞാനില്ലാതായപ്പോൾ എൻ്റെ രാജി സ്വീകരിക്കാൻ പാടില്ല എന്ന് പറയുകയും ചെയ്തു. അങ്ങനെയുള്ള ഒരു സ്ത്രീയാണിത്. അതായത് ഇതാണ് ഇവരുടെ പിരിയാനുള്ള ഏറ്റവും വലിയൊരു കാരണമൊക്കെ. അതായത് വീട്ടിലൊരു ഭർത്താവ് ഇരിക്കെ ഇവൾ ദുബായിലേക്ക് എന്തിനു പോകുന്നു? ഒരു പണിയുമില്ല, പഠിച്ചൊരു സർട്ടിഫിക്കറ്റും വലിയൊരു ജോബ് വരുമ്പോൾ ഇത്ര പൈസയുമായിട്ടാണ് വരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞാൽ കൂടി പോകും. അപ്പോൾ ഈ ഒരു കാരണത്തോളാണ് ഈ മറ്റേ മുസ്തഫ തമ്മിലുള്ള പിരിഞ്ഞത് എന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. ഇനി ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും വേറെ എന്തെങ്കിലും കാരണമുണ്ടോ എന്ന് എനിക്ക് പേഴ്സണലി അറിയില്ല. അപ്പോൾ ദീപകിൻ്റെ കുടുംബത്തിന് എത്രയും പെട്ടെന്ന് നീതി കിട്ടണമെന്ന് ഞാൻ പറയുകയാണ്. ഇവളൊരു സ്ത്രീ എന്ന് പറഞ്ഞിട്ട്, അതായത് പോലീസ് വലിയൊരു വൃത്തികേട്, പോലീസും സർക്കാരും വലിയൊരു വൃത്തികേട് ചെയ്തു. ഇവളെ കൊണ്ടുപോയത് വലിയൊരു ആഡംബര കാറിലാണ്, നിങ്ങളെല്ലാവരും കണ്ടു കാണും. ഓക്കെ, എന്തിനാണ് ഇവളൊരു പ്രതിയല്ലേ, പിന്നെ എന്തിനാണ് പോലീസ് ജീപ്പ് എന്ന് പറഞ്ഞിട്ട് നാലഞ്ച് ജീപ്പ് എല്ലാ സ്റ്റേഷനിലും ഉള്ളത്? അതായത് ഒരു ഹെൽമെറ്റ് വെച്ചാൽ അവനെ പിടിക്കും, ഒരു ആണുങ്ങൾ എന്ത് തെറ്റ് ചെയ്താലും അവനെ പിടിക്കും. ഒരു പെണ്ണ് ഇത്തരത്തിലുള്ള വൃത്തികെട്ട ജന്തുക്കൾ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ അത് SIയുടെ കാറിലാണ് കൊണ്ടുപോയത്. SIയുടെ ഭാര്യയാണോ ഇവള്? സത്യം പറഞ്ഞാൽ വളരെ വളരെ മോശമാണ്. ഇങ്ങനെ പോയാൽ ദീപകിൻ്റെ കുടുംബത്തിന് നീതി കിട്ടുന്നതടക്കം സംശയമാണ്. ഓക്കെ, ഈ ജന്തു ഉണ്ടല്ലോ, ഈ ജന്തു നിലവിൽ പറയുന്നത് ദീപക് എന്നെ എത്ര 15 മിനിറ്റോളം പീഡിപ്പിച്ചു എന്ന് പച്ചക്കളവ് പറയുകയാണ്. ബസ്സിൽ CCTV clear ഇല്ലല്ലോ, അതുകൊണ്ട് പറയുകയാണ് നിങ്ങൾ കണ്ടത് ഞാൻ ഷൂട്ട് ചെയ്ത ചെറിയൊരു ഭാഗമാണ്. ഇതിനു മുമ്പേ ദീപക് എന്നെ നല്ലോണം പിടിച്ചിരുന്നു, ഞെക്കിയിരുന്നു, അത് ചെയ്തിരുന്നു, മറ്റേ ചെയ്തിരുന്നു. അവസാന നിമിഷം സഹിക്കാതെയാണ് ദീപക് പോകുന്ന സമയത്താണ് ഞാൻ വീഡിയോ ചെയ്തത് എന്ന പച്ചക്കളവ് ഈ പരമ തെമ്മാടി പറയുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, പെണ്ണെന്ന് പറഞ്ഞിട്ട് ഇതിനെ നമ്മൾ നിൽക്കാൻ പാടില്ല. ഇവളെ അതായത് കോടതി വെറുതെ വിട്ടാൽ ദീപകിൻ്റെ കുടുംബം നമ്മുടെ രാഹുൽ ഈശ്വറൊക്കെ ഇടപെട്ടിട്ട് ഹൈക്കോടതിക്ക് പോകണം, സുപ്രീം കോടതി വരെ പോയിട്ട് ഇവളെ തൂക്കിക്കൊല്ലണമെന്നേ ഞാൻ പറയുകയാണ്. അതായത് ഇവളെ അത്ര ഈസിയിലൊന്നും വിടാൻ പാടില്ല. ഒന്നെങ്കിൽ തൂക്കിക്കൊല്ലണം, ഇവൾക്ക് എത്ര വലിയ ശിക്ഷ കിട്ടുന്നുണ്ടോ അത്രയും വലിയ ശിക്ഷ നമ്മളുടെ നിയമം കൊടുക്കണമെന്ന് ഞാൻ പറയുകയാണ്. നോക്കൂ നിങ്ങൾ, ഇപ്പോൾ ഈ മുസ്തഫയുടെ കാര്യം ചിന്തിക്കുമ്പോൾ എനിക്ക് പേഴ്സണൽ നല്ലോണം വിഷമം തോന്നുന്നുണ്ട്. ഒരു പെൺകുട്ടിയെ നമ്മൾ വിവാഹം കഴിക്കുന്നത് ലൈഫ് പാർട്ട്ണറാക്കാം, ഇവൾ എന്നെന്നും എനിക്ക് വേണം, ഇവളെൻ്റെ ജീവനാണ്, അങ്ങനെ പറഞ്ഞിട്ടാണ് നമ്മൾ ലൈഫ് പാർട്ട്ണറാക്കുന്നത്. അപ്പോൾ ഇവൾ കണ്ടവന്മാരുടെ കൂടെ ദുബായിലേക്കൊക്കെ കറങ്ങാൻ പോയാൽ എന്താകുമോ ഇവളുടെ അവസ്ഥ അല്ലേ? സത്യം പറഞ്ഞാൽ വളരെ വളരെ മോശമാണ്. മുസ്തഫയുടെ അനുഭവം കേട്ടിട്ട് എനിക്ക് പേഴ്സണൽ നല്ലോണം സങ്കടം തോന്നി. ഓക്കെ, അടുത്ത വീഡിയോ ഇവിടം വരാം. തൽക്കാലം അതിൻ്റെ ചെയ്യുകയാണ്. Okay, bye.